ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഞ്ജലി പറയുന്നത് കേട്ടിട്ട് പ്രസാദ് ചോദിക്കുന്നുണ്ട്, ഞാൻ അറിയാത്ത കാര്യങ്ങളും തന്റെ ജീവിതത്തിലുണ്ട്. താനാണെങ്കിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ എന്നോട് വെച്ച് പുലർത്തുന്നെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നു. തനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അത് എന്നിൽ നിന്ന് മറച്ചു വെക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് സീതമ്മയാണെങ്കിൽ പ്രസാദിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അതൊരു സാധാരണ ആക്സിഡന്റ് അല്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അഞ്ജലി ഞെട്ടിപ്പോകുന്നുണ്ട്. സീതമ്മ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ പേടിക്കുന്നുണ്ട്. പക്ഷെ സീതമ്മ ഒന്നും പറയുന്നില്ല. സീതമ്മ പറയുന്നുണ്ട്, ഒരാൾ കുടിച്ചിട്ട് മനഃപൂർവ്വം വന്ന് ഇടിച്ചതാണെന്നൊക്കെ. പ്രസാദ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, അയാളെ എന്താണ് വെറുതെ വിട്ടതെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അയാൾ കുടിച്ചതല്ലേ, അതുകൊണ്ട് വെറുതെ വിട്ടതാണ്. ഇതിന്റെ പേരിൽ പ്രസാദേട്ടനാണെങ്കിൽ ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് പറയാഞ്ഞതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം പ്രസാദ് പറയുന്നുണ്ട്, ഞാൻ കയ്യിൽ പുരട്ടാൻ ഓയിൽമെന്റുമായിട്ടാണ് വന്നത്. അഞ്ജലി കൈ കാട്ടാനെന്ന് പറയുന്നു. അഞ്ജലി കൈ കാണിച്ചു കൊടുക്കുന്നു. രണ്ട് കൈകളിലുമാണെങ്കിൽ പ്രസാദ് ഓയിൽമെന്റ് ഇട്ട് കൊടുക്കുന്നു. പ്രസാദ് പറയുന്നുണ്ട്, അഞ്ജലി ആണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. സീതമ്മ ഒരു ഫ്രഷ് ജ്യൂസ് അടിച്ച് അഞ്ജലിക്ക് കൊടുക്കാനെന്ന് പറയുന്നു. സീതമ്മ അപ്പോൾ ഇപ്പൊ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്യുതനെയും മേഘനാഥനെയുമാണ്. മേഘനാഥനാണെങ്കിൽ അച്യുതന്റെ അടുത്ത് വന്നിട്ട് എന്തെടുക്കുകയാണ്, കളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. പസിൽ റെഡിയാക്കുകയാണെന്നൊക്കെ അച്യുതൻ പറയുന്നുണ്ട്. അപ്പോൾ അച്യുതനോട് ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്ത് തീർക്കാൻ എത്ര സമയമെടുക്കുമെന്ന്. അച്യുതൻ അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ ആണെങ്കിൽ 8 മണിക്കൂറൊക്കെ എടുക്കും, ഇപ്പോൾ അരമണിക്കൂറൊക്കെ മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് എപ്പോഴും കളിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് പഠിക്കണമെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ പഠിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് സന്തോഷമാകുന്നു. മേഘനാഥൻ പറയുന്നുണ്ട്, നിന്റെ അമ്മയാണെങ്കിൽ നിന്നെ നന്നായിട്ടാണ് വളർത്തിയിരിക്കുന്നത്, നിന്റെ അമ്മയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്നു. അച്ചൂട്ടനപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, അച്ചൂട്ടനെ കാണുമ്പോൾ എൻ്റെ മകനെ പോലെയാണ് തോന്നുന്നത്, അതേ സ്നേഹമാണ് എനിക്ക് നിന്നോടുമുള്ളതെന്നൊക്കെ പറയുന്നു. അച്ചൂട്ടനപ്പോൾ പറയുന്നുണ്ട്, അങ്കിൾ എന്നെ മകനെ പോലെ കണ്ടാൽ മതി, അങ്കിളുടെ മകൻ കെട്ടുമ്പോൾ എൻ്റെ അനിയനായിട്ട് ഇളയ മകനായിട്ട് വളർത്തിയാൽ മതി, ഞാൻ അങ്കിളുടെ മൂത്ത മകനായിരിക്കും, എന്താ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നു. മേഘനാഥൻ അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, മൂത്ത മകനാവുമ്പോൾ കുറെ ഉത്തരവാദിത്തമുണ്ട്, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണം, എനിക്കൊരാപത്ത് വന്നാൽ എന്നെ നോക്കണം, മരിച്ചാൽ എനിക്ക് വേണ്ടി ബലികർമ്മങ്ങളൊക്കെ ഇടണം, ഇതൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. അച്ചുട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്കിളിന് വേണ്ടി ഞാൻ എല്ലാം ചെയ്യാമെന്നൊക്കെ. അതിനുശേഷം മേഘനാഥനാണെങ്കിൽ അച്ചൂട്ടനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മണിച്ചനാണെങ്കിൽ ആ സമയത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. മണിച്ചൻ പറയുന്നുണ്ട്, അച്ചൂട്ടനുള്ള റൂം റെഡിയാക്കിയിട്ടുണ്ട്, കിടക്കാൻ ചെല്ലാനെന്നൊക്കെ പറയുന്നു. അച്ചൂട്ടനോടാണെങ്കിൽ മേഘനാഥൻ കിടക്കാൻ പൊക്കോളാന്ന് പറയുന്നു.
മണിച്ചൻ പറയുന്നുണ്ട്, ഭവാനിയമ്മയാണെങ്കിൽ നാളെ നാട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കാതെ പോകട്ടെ എന്നൊക്കെ. മണിച്ചൻ അച്ചൂട്ടനെയും കൂട്ടിയിട്ട് പോകുന്നു. അതിനുശേഷം മേഘനാഥൻ വിചാരിക്കുകയാണ്, എന്റെ മകനെ ഇനിയും എനിക്ക് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എനിക്ക് അച്ചൂട്ടനെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാകുന്നു, അവനാണിപ്പോ എന്റെ മകന്റെ സ്ഥാനത്തെന്നൊക്കെ വിചാരിക്കുന്നു, അച്ചൂട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ സ്വയം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും പ്രസാദുമാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണെങ്കിൽ അഞ്ജലി ഒരു ഗുണ്ട തിരിച്ചറിയുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളവരെയും ഗുണ്ട വിളിക്കാൻ പോകുന്നുണ്ട്, അഞ്ജലിയെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ അഞ്ജലിയുടെ ഷാളും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നീ എൻ്റെ കയ്യിൽ നിന്നും വഴുതി പോയല്ലോ എന്നൊക്കെ പറയുന്നു. നിന്റെ മണമാണെങ്കിൽ ഈ ഷാളിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ജലിയും പ്രസാദും തൊഴുതിറങ്ങുമ്പോൾ പ്രസാദിന്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അതിന്റെ കുറെ ഫോട്ടോസൊക്കെ ഉണ്ട്, എൻ്റെ അടുത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ കൂട്ടിയിട്ട് പോകുന്നുണ്ട് അയാളുടെ വണ്ടിയുടെ അടുത്തേക്ക്. ആ സമയത്ത് അഞ്ജലി ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഗുണ്ടകൾ വന്ന് അഞ്ജലിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പ്രസാദ് പക്ഷെ അറിയുന്നില്ലായിരുന്നു. ഗുണ്ടകളിൽ ഒരാൾ മേഘനാഥനെ ഫോൺ വിളിച്ചിട്ട് അഞ്ജലിയെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. മേഘനാഥൻ അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. മേഘനാഥൻ പറയുന്നുണ്ട്, അവൾ എന്ത് ചെയ്താലും അവളെ ഉപദ്രവിക്കരുത്, അവൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ കൂട്ടിയിട്ട് വരണമെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം അഞ്ജലിയും കൂട്ടി കാറിലേക്ക് കയറുകയാണ്. അതിനുശേഷം കാറ് വിട്ടുപോകുന്നു. പെട്ടെന്ന് പ്രസാദ് ആണെങ്കിൽ പ്രസാദിന്റെ ബൈക്കിന്റെ അവിടേക്ക് വരുമ്പോൾ അഞ്ജലിയെ കാണുന്നില്ല. അവിടേക്കാണെങ്കിൽ അമ്പലത്തിലെ പ്രസാദവും കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പ്രസാദിന് പന്തികേട് തോന്നുന്നുണ്ട്. ഉടനെ ബൈക്ക് എടുത്തു പോകുന്നുണ്ട്. അഞ്ജലിയെ കൊണ്ടുപോയ വണ്ടിയുടെ മുമ്പിലാണെങ്കിൽ പ്രസാദ് ചെല്ലുന്നു. എന്നിട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട് ഇറങ്ങാനെന്ന്. പിന്നീട് വലിയൊരടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അഞ്ജലി ആണെങ്കിലും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. പ്രസാദ് എല്ലാവരെയും തല്ലിച്ചതയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഗുണ്ടയോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് പറഞ്ഞു വിട്ടതെന്നൊക്കെ. അയാൾ പറയുന്നില്ല. ആ സമയത്ത് അഞ്ജലി വിചാരിക്കുന്നുണ്ട് മേഘനാഥനാണ് ഇതിന്റെ പിന്നിലെന്ന് തൽക്കാലം പ്രസാദേട്ടൻ അറിയണ്ട, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പ്രസാദിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് നമുക്ക് പോകാമെന്ന്. പക്ഷെ പ്രസാദ് ഇത് കേൾക്കുന്നില്ല. പ്രസാദ് പറയുന്നുണ്ട്, ഇതിപ്പോ ഞാനുണ്ടായത് കൊണ്ട് പ്രശ്നമില്ല, അഞ്ജലി വേറൊരു സ്ഥലത്ത് തനിച്ചുള്ളപ്പോൾ ഇതുപോലെ ചെയ്താൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗുണ്ടയോടാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അയാളുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആ ഫോൺ ആണെങ്കിൽ പ്രസാദ് എടുക്കുന്നു. അപ്പുറത്തെ സൈഡിൽ നിന്ന് മേഘനാഥനാണ് സംസാരിക്കുന്നത്. മേഘനാഥൻ ചോദിക്കുന്നുണ്ട് അവളെ കിട്ടിയോന്നൊക്കെ. അത് കേൾക്കുമ്പോൾ പ്രസാദ് ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് ഈ ഉദ്ദേശിക്കുന്നതെന്ന്. മേഘനാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ആരാണെന്ന്. എന്റെ പെണ്ണിനെ കൊണ്ടുവരുന്ന കാര്യമാണ് ഞാൻ സംസാരിച്ചതെന്ന് പറയുന്നു. പ്രസാദിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നിന്റെ പെണ്ണോ? അവൾ നിന്റെ പെണ്ണല്ല, എന്റെ പെണ്ണാണെന്ന് പറയുന്നു. മേഘനാഥൻ അത് കേൾക്കുമ്പോൾ വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. നീ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. അവൾ എന്റേത് മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും അവൾ എൻ്റെ പെണ്ണാണ്, എൻ്റെ കൂടെ ജീവിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, അവൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നിന്റെ പെണ്ണായിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ നിന്നെ ഞാൻ കൊന്നിരിക്കും, എന്നിട്ട് അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കുമെന്നൊക്കെ പറയുന്നു.
ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടിട്ട് അഞ്ജലിക്കാണെങ്കിൽ തടയാനും പറ്റുന്നില്ല. മേഘനാഥൻ വീണ്ടും പ്രസാദിനോട് പറയുന്നുണ്ട്, നിന്റെ ആയുസ് അവസാനിക്കാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ പ്രസാദിന് ദേഷ്യം വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.